ആർ എസ് എസ് നേതാക്കളെ അവഹേളിച്ചാൽ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് കാലുകുത്താൻ അനുവദിക്കില്ല എന്ന ബി ജെ പിയുടെ ഭീഷണിക്ക് മറുപടിയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്ത്. ഇപ്പോഴും താൻ പാലക്കാട് കാലുകുത്തിയാണ് നിൽക്കുന്നത്. വ്യക്തിപരമായി കേസ് കൊടുക്കുന്നില്ല. ഒരു ജനപ്രതിനിധിയുടെ കാൽ വെട്ടുമെന്ന ബി ജെ പി നേതാവിന്റെ ഭീഷണി പ്രസംഗത്തിൽ പോലീസ് കേസെടുക്കുമോ? എത്ര ഭീഷണിപ്പെടുത്തിയാലും ആർ എസ് എസിനെതിരെ പറയുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
പാലക്കാട് ബഡ്സ് സ്കൂളിന്റെ പേര് സംബന്ധിച്ചുള്ള വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാവുന്നു. ഈ പ്രതിഷേധത്തിനൊടുവിൽ അവസാനം ബി ജെ പിയുടെ ഒരു മറുപ്രതിഷേധം കോൺഗ്രസ് ഓഫീസിലേക്ക് നടക്കുമ്പോൾ അതിലൊരു വെല്ലുവിളി പറയുന്നത് പാലക്കാട് എം എൽ എ കാലുകുത്താൻ അനുവദിക്കില്ല എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ തുടർന്നാൽ
ഗൂഗിൾ ചെയ്ത് പാലക്കാട് മുനിസിപ്പാലിറ്റിയാണ് നോക്കുമ്പോൾ ഞാൻ കാല് കുത്തിയിട്ടുണ്ടല്ലോ അല്ലേ? അല്ലേ കാണാമല്ലോ അല്ലേ? അപ്പോൾ കാല് കുത്തി തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ കാലുള്ളിടത്തോളം കാലം ഈ കാല് കുത്തി ആർ എസ് എസിനെതിരെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും. ഇനി അവരുടെ ഭീഷണി എന്താ? കാലെടുക്കും എന്നല്ലേ? കാലെടുത്ത ഉള്ള ഉടൽ കുത്തിയിട്ട് അവർക്കെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കും. സംസാരം നിർത്തണമെങ്കിൽ നാവറക്കേണ്ടി വരും.
റെയിൽവേ സ്റ്റേഷൻ
നാവറക്കിയാലും അവർക്കെതിരെ സംസാരിച്ചുകൊണ്ടേയിരിക്കും, പ്രവർത്തിച്ചുകൊണ്ടിരിക്കും.
ട്രെയിനിൽ വരാൻ സമ്മതിക്കില്ല എന്നാണ് പറയുന്നത്.
ട്രെയിന് വരാൻ ഈ പ്ലാറ്റ്ഫോം ടിക്കറ്റും ട്രെയിൻ റെയിൽവേ ടിക്കറ്റും ഒന്നും ഈ ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നല്ല കൊടുക്കുന്നത്. ബി ജെ പി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് റെയിൽവേ ടിക്കറ്റോ അല്ലെങ്കിൽ പ്ലാറ്റ്ഫോം ടിക്കറ്റോ ഒന്നും എടുക്കുന്ന ആളല്ല ഞാൻ. അതുകൊണ്ട് അത് എടുക്കുന്ന ആളുകളോട് മതി അത്തരം ഭീഷണിയൊക്കെ. ഇവിടെ പാലക്കാട്ടെ ജനത പാലക്കാടിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം നൽകി വിജയിപ്പിച്ചത് പാലക്കാട് കാലൂന്നി നിന്ന് പ്രവർത്തിക്കാനാണ്. ആ പ്രവർത്തനം തുടരുക തന്നെ ചെയ്യും. ആർ എസ് എസിനെതിരായിട്ടുള്ള പോരാട്ടം അതിശക്തമായ നിലയിൽ തുടരുക തന്നെ ചെയ്യും. ഇതിനകത്ത് ബേസിക് വയലേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പേര് കൊടുക്കുന്നത് ഞാൻ ചോദിക്കുന്നത്, ഇവരെന്തിനാ ഒളിച്ചു കടത്തുന്നത്? ഇവർക്ക് തന്നെ തോന്നലുണ്ട് ഒളിച്ചു കടത്തേണ്ടുന്നൊരു പേരാണിതെന്നുള്ളത് തോന്നൽ അവർക്ക് തന്നെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഈ വിഷയത്തിനകത്ത് മുനിസിപ്പാലിറ്റിയിലെ ജനപ്രതിനിധികൾ ഇവിടെ നിൽപ്പുണ്ട്. അവർ മുനിസിപ്പാലിറ്റിയിൽ അവരുടെ അവകാശം ഉപയോഗിച്ചുകൊണ്ട് മുനിസിപ്പാലിറ്റിക്കകത്ത് പോരാട്ടം നടത്തും. തദ്ദേശ സ്വയംഭരണ സ്ഥാപന വകുപ്പ് മന്ത്രിക്ക് ശ്രീ എം ബി രാജേഷിന് ഞങ്ങൾ പരാതി നേരിട്ട് കൈമാറും. അതോടൊപ്പം തന്നെ ഞങ്ങൾ കോടതിയിൽ പോകേണ്ടി വന്നാൽ കോടതിയിൽ പോകും. ഈ നാട്ടിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധിയെ കാലുവെട്ടുമെന്ന അർത്ഥം നൽകുന്ന പ്രസംഗം നടത്തിയ, അത്തരത്തിലുള്ളൊരു ഒരു കലാപാഹ്വാന പ്രസംഗം നടത്തിയ ബി ജെ പിയുടെ നേതാവിനെതിരായിട്ട് കേരള പോലീസ് എങ്ങനെ ആക്ട് ചെയ്യും എന്നെനിക്കൊന്ന് കാണണം. രാഷ്ട്രീയമായ സമരങ്ങളുണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ നിയമപരമായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകും.
ഏതായാലും ഈ വിഷയത്തിൽ ഇനി വരും ദിവസങ്ങളിലും പാലക്കാട്ടെ സമരച്ചൂട് കൂടുമെന്നുറപ്പാണ്. Gokul V S, Mathrubhumi news, Palakkad.